ദേവി ഇറങ്ങ്,
നന്ദു,
പേടിക്കണ്ട, ഞാനല്ലേ ദേവിയെ കൊണ്ടുവന്നേ. ഇറങ്ങിക്കോ, വാ. പേടിക്കണ്ട, വാ.
നിക്ക്. ഇവളെന്താ ഇവിടെ?
അമ്മേ,
എന്ത് ധൈര്യത്തിലാ ഇവളെയും വിളിച്ചുകൊണ്ട് നീ ഈ പടി ചവിട്ടിയത്? പറടാ. ഇനി ഒരടി മുന്നോട്ട് വെക്കാനുള്ള ചങ്കൂറ്റമുണ്ടോ നിനക്ക്?
അമ്മേ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
വേണ്ട. ആദ്യം ഇവളീ വീട്ടിൽ നിന്ന് പുറത്തു പോണം. അത് നീ ചെയ്യുവോ അതോ ഞാൻ ചെയ്യണോ?
അമ്മേ, ഞാൻ
അത് കഴിഞ്ഞു മതി സംസാരം.
എങ്കി പിന്നെ കുറച്ചു കാലത്തേക്ക് എനിക്ക് അമ്മയോടൊന്നും സംസാരിക്കാനില്ല.
എന്താ നീ പറഞ്ഞത്? എന്താ നീ പറഞ്ഞെന്ന്?
പറഞ്ഞത് അമ്മയ്ക്ക് മനസ്സിലായില്ലേ? വിളിച്ചോണ്ട് വന്നത് പിടിച്ച് പുറത്താക്കാൻ വേണ്ടിയല്ല.
എന്നെ ധിക്കരിച്ച് ഈ വീട്ടിൽ എന്തുമാകാന്നാണോ നിന്റെ വിചാരം? ഞാൻ ജീവിച്ചിരിക്കുമ്പോ അത് നടക്കുമെന്ന് നീ വിചാരിക്കണ്ട.
അമ്മയെ ധിക്കരിച്ച് ഇതുവരെ ഞാനൊന്നും ചെയ്തിട്ടില്ല. ദേവി വന്നത് അച്ഛന് വേണ്ടിയാ.
അത് അത്യാവശ്യമാണെന്ന് തോന്നിയതുകൊണ്ടാ ഞാൻ വിളിച്ചോണ്ട് വന്നത്. ഇതൊരു ധിക്കാരമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
നിർത്തടാ. ഇവളെ ഇവിടെ ആർക്കും ആവശ്യമില്ലാന്ന് പറഞ്ഞതല്ലേ ഞാൻ.
അത് അമ്മ പറഞ്ഞ പോരല്ലോ.
മതി. പ്രഭ പറഞ്ഞ അതാണ് ഇവിടുത്തെ തീരുമാനം. അതിനു മുകളിൽ ആക്ഷൻ എടുക്കാൻ ഒരുത്തനും ഇവിടെ വളർന്നിട്ടില്ല.
അമ്മ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നേ? ഇക്കാര്യം നമ്മൾ എത്ര തവണ പറഞ്ഞു കഴിഞ്ഞതാ. മരുന്നും ഭക്ഷണവും കഴിക്കാതെ അച്ഛന് എന്തെങ്കിലും പറ്റിയാലും അമ്മയ്ക്ക് അമ്മയുടെ വാശി ജയിച്ചാ മതിയോ?
നിന്റെ അച്ഛന് എന്താ വേണ്ടതെന്ന് എനിക്കറിയാം. ആ മനുഷ്യന്റെ ഭാര്യയാ ഞാൻ. അയാളുടെ മക്കളെ പ്രസവിച്ചവളാ. കൈവെള്ളയിലെന്ന പോലെ ഇത്രയും കാലം സൂക്ഷിച്ചു പോന്ന ജീവനാത്. ചന്ദ്രോത്ത പ്രഭാവതിയുടെ പാതി പ്രാണനായി എന്റെ ഭർത്താവ്. ആ ജീവൻ ഒന്നും പറ്റാതെ നോക്കാൻ എന്നെ ആരും പഠിപ്പിക്കണ്ട. അതിനെനിക്ക് എവിടുന്നോ കയറി വന്ന ഒരു പെണ്ണിന്റെ സഹായവും വേണ്ട. മനസ്സിലായല്ലോ?
അമ്മ പറഞ്ഞതൊക്കെ ശരിയാ. പക്ഷെ ഡോക്ടേഴ്സ് പറഞ്ഞത്.
ഞാനും കേട്ടതാ. അത് വെറുമൊരു തോന്നലാ. അബോധാവസ്ഥയിൽ കിടക്കുന്ന ഒരു മനുഷ്യന്റെ നാവിന്ന് അയാൾ പോലും അറിയാതെ വീണുപോയ ഒരു വാക്ക്, ഒരു പാഴ്വാക്ക്, അത്രേ ഉള്ളൂ ഇവള്. സ്വന്തം ഭാര്യയെയും മക്കളെയും അല്ലാതെ എവിടുന്നോ കയറി വന്ന ഇവളെ സിദ്ധു എന്തിനോർക്കണം? എന്തിനിവളുടെ പ്രസൻസ് ആഗ്രഹിക്കണം? സിദ്ധുവിനാരാ ഇവള്?